അപ്പോൾ നമ്മളെ വിഷയം എന്ന് പറയുമ്പോൾ ചെങ്കൽ വ്യവസായമായി മുമ്പോട്ട് പോകുന്ന ഒരു കൂട്ടരാണ് ഞങ്ങൾ. മുതലാളിമാർ എന്ന് പറഞ്ഞുകൂടാ, സാധാരണക്കാർ. സാധാരണ വ്യവസായമാണ് ഈ ചെറുകിട വ്യവസായം എന്ന് പറയാം. മുമ്പെല്ലാം കുടിൽ വ്യവസായമാണ്. അത് മെഷീനറി വന്നതിന് ശേഷം ഇതിപ്പോൾ ഒരു വ്യവസായ മുതലാളിമാരായിട്ട് ഞങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷ പറഞ്ഞാൽ നമ്മൾക്ക് ഈ മേഖല തീരെ പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയാണ് ഇന്നത്തെ ഈ ഭരണകൂടത്തിൽ നിന്നുള്ളത്. ഇപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നമ്മൾ കുറേ മാധ്യമത്തിൽ ചർച്ച ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതി ഒരു ചട്ടഭേദനം വന്നു. ഭേദഗതി വരുമ്പോൾ നമ്മൾക്ക് ഇത് മുമ്പിലോട്ട് പ്രവർത്തിച്ച് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതിന് കാരണം ഒന്ന്, എഴുപത്തഞ്ചായിരം രൂപ ഉണ്ടായ പെർമിറ്റിന് അഞ്ച് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ പെർമിറ്റിനായി നമുക്ക് നിലവിൽ വരുന്നുണ്ട്. ഭീമമായ വർധനവാണ് ഇതിലുണ്ടായത്. ഒന്ന്, റോയൽറ്റി കൂട്ടി, പത്ത് രൂപ ഉണ്ടായത് നാൽപ്പത്തെട്ട് രൂപയായി റോയൽറ്റി കൂടി. അത് വൾക്കനൈസ് എന്നൊരു പദ്ധതി ഉണ്ട്. എന്ന് പറഞ്ഞാൽ കരിങ്കല്ലും ഒരു പീസ് കരിങ്കല്ലും ഒരു പീസ് ചെങ്കല്ലും ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ തുല്യത എന്നാണ് അവർ പറയുന്നത് ഉദ്യോഗസ്ഥന്മാർ. അപ്പം നമ്മളെ കണക്കിന് മുമ്പേ ഉണ്ടായത് രണ്ട് പോയിൻറ്റ് അഞ്ച് കരിങ്കല്ലിനും ഒന്നേ പോയിൻറ്റ് അഞ്ച് ചെങ്കല്ലിനുമാണ് ഉണ്ടായത്. അത് കരിങ്കല്ലിൻ്റെ അതേപോലെ രണ്ട് രണ്ട് പോയിൻറ്റ് അഞ്ചാക്കി. അപ്പോൾ ഒരു വർധനവ് അത് വന്നു. അതുപോലെ വേസ്റ്റേജ് നമ്മളെ കാലത്ത് എല്ലാവർക്കും അറിയാം, മുൻകാലത്ത് നല്ല നല്ല കല്ലുകൾ വെട്ടിക്കഴിഞ്ഞപ്പോൾ വേസ്റ്റേജ് കുറവാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കാലത്തുണ്ടായത് നാൽപ്പത് ശതമാനം വേസ്റ്റേജാണ് സർക്കാർ നമുക്ക് അനുമതി തന്നിട്ട്. അതവർ കുറച്ചു, കല്ല് മോശമായി അറുപത് എഴുപത് ശതമാനം വേസ്റ്റേജ് ആകുന്ന സമയത്ത് അത് കുറച്ചും കൊണ്ട് മുപ്പത് ശതമാനമാക്കി, അതിലൊന്ന് കൂടും. അതേപോലെ ഫൈന് ഫൈന് മുൻപത്തെ കാലത്ത് രണ്ടിരട്ടിയാണ് ഉണ്ടായത്. ഒരു അനധികൃതമായിട്ട് ഇത് മുറിക്കാന്ന് തന്നെ പറയാം. എന്താ പറഞ്ഞാൽ നമ്മൾ പെർമിറ്റ് കിട്ടാത്ത കാരണത്തിൽ അനധികൃതമായിട്ട് മുറിക്കുമ്പോൾ രണ്ടിരട്ടി, അത് അഞ്ചിരട്ടിയാക്കി. അഞ്ചിരട്ടിയാക്കുമ്പോൾ നമുക്കിത് വലിയൊരു ഭീമമായ പൈസ വരുന്നുണ്ട്. അതുപോലെ നമ്മളെ ഈ പെർമിറ്റ് ഓൺലൈന് നമ്മൾ തന്നെ മനസ്സിലാക്കാം. നമ്മൾ ഈ ഫോൺ നിങ്ങൾ മാധ്യമക്കാർ ഏതെങ്കിലും പോയി ഉൾപ്രദേശത്ത് മലയോരത്ത് പോയി കഴിഞ്ഞാൽ നെറ്റില്ലാത്ത സ്ഥലത്ത് ഓൺലൈൻ പെർമിറ്റ് എടുക്കണമെന്നുണ്ട്. വണ്ടി ലോഡായി വെച്ച് നമുക്ക് ഓൺലൈൻ പെർമിറ്റ് ആ സ്ഥലത്ത് നിന്ന് എടുക്കണം കയ്യാ. ഇതെല്ലാം ഒരു ആറ് മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ഇല്ലതാണ് ഓരോ പണങ്ങൾ. കരിങ്കല്ലെറിയുമ്പോൾ നമ്മൾ നമ്മൾ ഒരേക്കർ സ്ഥലമുണ്ടെങ്കിൽ രണ്ട് മൂന്ന് തലമുറയ്ക്ക് ജീവിക്കേണ്ട പദ്ധതിയിട്ട് ഒരു ഓഫീസിട്ട് ലാപ്ടോപ്പോ എന്താ എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങാൻ പറ്റും. ഇത് നമുക്ക് സാഹചര്യമല്ലാന്ന് ഇല്ലത് രീതിയിൽ വന്നു. അതുപോലെ നമ്മൾ കുറേ ഭീമമായ ഫൈൻ ഈ നിയമം വന്നതിന് ശേഷമായ ഒരു സ്ക്വാഡ് രൂപീകരിച്ചു. എല്ലാ പണങ്ങളും അളന്നുകൊണ്ട് ഭീമമായ മുപ്പത്തിരണ്ട് ലക്ഷം നാൽപ്പത് ലക്ഷം പത്ത് ലക്ഷത്തിൽ കുറയാത്ത ഫൈനുകൾ വന്നു. ഇരുപത്തിനാല് സെൻറ്റിന് ഈ നിയമം വരുമ്പോൾ പതിനെട്ട് ലക്ഷം രൂപയോളാണ് ഫൈൻ വരുന്നത്. ഇതും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല.
അങ്ങനെ നമ്മൾ നിരന്തരം ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് മാധ്യമത്തോട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സമരം പ്രഖ്യാപിക്കുന്ന കാലമുണ്ടായി. ഈ ഏപ്രിൽ മാസം കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഇതേപോലെ ഇരുന്ന് സംസാരിച്ചതാണ്. അപ്പോൾ ഈ നിയമങ്ങൾ ചട്ടഭേദഗതി മാറ്റിക്കൊണ്ട് ഇതിൽ എന്തെങ്കിലും ഇളവ് തരണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിൽ നമ്മൾ ബന്ധപ്പെട്ടു, നിരന്തരം ബന്ധപ്പെട്ടു. റവന്യൂ, വ്യവസായം, ധന ധനകാര്യം, സി എം ഇവരെല്ലാം ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞു ഞങ്ങളൊരു കമ്മിറ്റിയാക്കി തരാം, ഇത് പഠിച്ചിട്ട് ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊണ്ടുവന്നല്ലേ, ഇത് പഠിച്ചിട്ട് ഞങ്ങളിത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ വിളിച്ചു. നമ്മൾ നിങ്ങൾ സമരം പിൻവലിക്കണം എന്ന് ആദ്യം പറഞ്ഞു. അങ്ങനെ നമ്മളൊരു സർക്കാർ നമ്മളോട് നിർദ്ദേശിക്കുമ്പോൾ ആ സമരം നമ്മൾ പിൻവലിക്കാൻ തയ്യാറായി. നമ്മൾ കമ്മിറ്റിയിൽ ഞങ്ങളും അറിഞ്ഞ ചെങ്കലിൻ്റെ ഇവിടെ നമ്മളെ മുതലാളിമാരയിൽ കുറച്ച് ഈ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സ്റ്റേ സ്റ്റേറ്റ് സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ ട്രഷറി മൂന്നാളെ ഇരുത്തിക്കൊണ്ടും അതുപോലെ ഈ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജിയോളജിസ്റ്റും ഡയറക്റ്റ് ജിയോളജി ഡയറക്ടറും അതുപോലെ മുൻ എം എൽ എമാരുണ്ട്, രണ്ട് മൂന്നാളെ കൂട്ടിക്കേട്ട് പതിനാ പതിനാലാൾ കമ്മിറ്റിയാക്കി രൂപീകരിച്ചു. ആ കമ്മിറ്റി ഞങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം ഇതെല്ലാം വെച്ചുകൊണ്ട് നിർദ്ദേശം കുറക്കാന്നില്ല തീരുമാനമെടുത്ത് മിനിറ്റ്സ് രണ്ട് പ്രാവശ്യം യോഗം ചേർന്നു. മൂന്നാമത്തെ സെക്രട്ടേറിയറ്റിൽ യോഗം ചേർന്നു. അതിൽ പറഞ്ഞ് ഇത് കുറച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുറേ കാലങ്ങളിങ്ങനെ പുറകോട്ട് ഞങ്ങൾ പുറകിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അവർ കുറക്കാൻ ഓരോ ഓഫീസ് നമുക്കെല്ലാവരും അറിയാലോ, ഒരു പേപ്പർ ശരിയാക്കണമെങ്കിൽ ഓരോ രീതിയിൽ പോകേണ്ട സ്ഥലങ്ങൾ ഒരുത്തൻ ഫയൽ അടിയിൽ വെക്കും. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് ഒരു പത്തിരുപത് പ്രാവശ്യം ഈ ഓഫീസുകൾ ഇറങ്ങി. ഈ ഒരു തിരുവനന്തപുരം ഓഫീസ് പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ല, സെക്രട്ടേറിയറ്റിലെല്ലാം പോയി പ്രവർത്തിക്കുന്ന നല്ലോണം കഴിവ് വേണം. എന്താ പറഞ്ഞാൽ നമ്മളെല്ലാം പോയാൽ കയറ്റണമെങ്കിൽ എല്ലായിടത്തും കയറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ സംഘടനാ രീതിയിൽ അവരെല്ലാം പോയി ബന്ധപ്പെട്ടുകൊണ്ട് ഇലക്ഷൻ വന്നു. ഇലക്ഷൻ വന്നിട്ടാണ് പറഞ്ഞു എന്നെ റിക്വൽ ചെയ്യാൻ കഴിയില്ല, ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അനുമതി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ അനുമതി തരാത്തത് കൊണ്ട് ഞങ്ങൾ ഇനി മുമ്പിലോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. ആ അങ്ങനെ വന്നതുകൊണ്ട് നമുക്കിതൊരു സമരമായി മാറേണ്ട രീതിയിൽ, അതറിഞ്ഞാൽ നമ്മൾ ഒരു സൂചനാ പണിമുടക്ക് ഈ രണ്ടായിരത്തി ഈ ഇരുപത്തിരണ്ടാം തീയതി എല്ലാ സംസ്ഥാനത്തും എല്ലാ കലക്ട്രേറ്റിലും നമ്മൾ സൂചനാ പണിമുടക്ക് എന്ന രീതിയിൽ ധർണ നടത്താനും മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത് പ്രാബല്യത്തിൽ പിന്നെയും വരുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ മാസം മുപ്പതാം തീയതി, ജൂലൈ മുപ്പതാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതും നമുക്ക് പ്രതികൂലമായിട്ട് വരുന്നില്ലെങ്കിൽ ആഗസ്റ്റ് അഞ്ചാം തീയതി ഈ സ സമരം അതിശക്തമായിട്ട് നിർത്തിവെച്ചുകൊണ്ട് സമരത്തിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. എല്ലാവരും അനിശ്ചിതകാലത്തേക്കായിരിക്കും ഇത് സമരം. ഇപ്പോൾ നമ്മൾ പറയുന്നത് ഈ ചെങ്കൽ മേഖല ഈ രീതിയിൽ പോയാൽ നമ്മൾക്ക് നാട്ടിലേക്ക് എത്രയോ കുടുംബങ്ങൾക്ക് പട്ടിണിയാകുന്നുണ്ട്. ഞങ്ങൾ തന്നെ രണ്ടായിരത്തോളം കുടുംബങ്ങൾ അറിയുമ്പോൾ അതിൽ നമുക്കറിയാലോ ഒരു പ്രയാസം, അവർ പോവും. അതിന് തൊഴിലാളികൾക്ക് കുടുംബങ്ങൾ പോറ്റാൻ കഴിയില്ല. ഇതിനുപരി പതിനായിരക്കണക്കിന് തൊഴിലാളികളുള്ള ഒരു വർഗ്ഗമാണിത്. നമ്മൾ സംസ്ഥാനത്ത് ഒട്ടുനീളം വലിയൊരു വ്യവസായത്തിൽ പോകുന്ന ഒരു കൂട്ടരാണ് ഞങ്ങൾ. ഞങ്ങളിലാണ് ഏകദേശം തൊഴിലാളികളില്ലെന്ന് എല്ലാവർക്കും അറിയാം, മന്ത്രിക്കും അറിയാം, അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. അങ്ങനെ വരുമ്പോൾ ഈ തൊഴിലാളികളെല്ലാം കഷ്ടപ്പെടുന്ന ഒരു കാരണം വരും ഞങ്ങൾ സമരത്തിൽ നിർത്താം. അതേപോലെ ഈ തൊഴിലാളികൾക്ക് പണി കൊടുക്കാതിരിക്കുമ്പോൾ ഇതിൻ്റെ ഉപരിയായ തൊഴിലാളികളും ഇതിൽ വലിയ ബുദ്ധിമുട്ട് വരും. ഞങ്ങളതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് സമരം ചെയ്യുന്നത്. എന്താണ് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ തൊഴിലാളികളെല്ലാം നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഈ ലക്ഷക്കണക്കിന് റോയൽറ്റി കെട്ടിയിട്ട് പണിയെടുക്കുന്നതിന് നമുക്കൊരു സമരമായി നിർത്തി വെച്ചുകൂടെ എന്ന് ഞങ്ങളോട് തൊഴിലാളി സംഘടനകളെല്ലാം പറയുന്നുണ്ട്. ഞങ്ങളോട് അനുബന്ധം എല്ലാ തൊഴിലാളികളും ഉണ്ടാകും എന്നാണ് പൂർണ്ണ വിശ്വാസത്തിൽ ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഈ റോയൽറ്റി എന്ത് തന്നെയാലും സി ആർ എക്സ് എന്നതിലേക്ക് ആക്കണം എന്ന് പറഞ്ഞാൽ സി ആർ എക്സ് എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ ഇ സി ഇല്ലാതെ മുമ്പേ എഴുപത്തഞ്ച് ശതമാനം ഇത് സ്ക്വയർ ഫീറ്റ് അളന്നിട്ട് ആ സ്ഥലത്തിനായിരിക്കും അത്. ഇപ്പോൾ ടെന്നേജ് ആകുമ്പോൾ ഈ പ്രശ്നം വരുന്നത്. നമുക്ക് ഇത്ര ഹാർഡിലേക്ക് ഇത്ര താക്കുമ്പോൾ കരിങ്കലിൻ്റെ വ്യവസ്ഥ മാറ്റമില്ലാത്ത ഒരു സ്ഥിതി ആയതുകൊണ്ടാണ് ഈ പ്രയാസം വരുന്നത്. അതാണ് നമുക്ക് ഉദ്ദേശമില്ലത്. അപ്പോൾ ഇതെല്ലാം മാറ്റിയെടുക്കുകയോളം ഞങ്ങൾ സമരത്തിലേക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയാണ് ഇന്ന് നിങ്ങളെ കാണുന്നത്. നിങ്ങൾ ഈ മാധ്യമക്കാർ വിചാരിച്ചാൽ ഞങ്ങൾക്ക് കൊല്ലം അമ്പത് ശതമാനം സപ്പോർട്ടുണ്ടാവും. ഞങ്ങൾക്ക് എതിരായിട്ടാണ് കുറേ മാധ്യമങ്ങൾ എഴുതുന്നത്. മാഫിയകൾ നല്ല രീതിയിൽ കുറേ ആൾ വിടുന്നുണ്ട്. അതൊന്നും ശരിയല്ല. ഞങ്ങളറിഞ്ഞാൽ പാവപ്പെട്ട, ഞാൻ പറയാം, ഈ കല്ല് കൊത്തി ആഴ്ചക്ക് കണക്ക് കൂട്ടുമ്പോൾ നമ്മൾ ഈ സ്വർണ്ണക്കടയിൽ നിന്ന് വേസ്റ്റ് നീക്കിയിട്ട് ആ വേസ്റ്റ് അരിച്ചിട്ടെടുക്കുന്ന കണക്ക് കണക്ക് കൂട്ടുമ്പോൾ ഞങ്ങൾക്ക് ഒരു തൊഴിലാളിയുടെ പൈസ കിട്ടുന്നില്ല. ചിലപ്പോൾ അതിന് നഷ്ടം വരുന്നുണ്ടാവും. ഇപ്പോൾ ഏത് പാറയായാലും മുമ്പത്തെ നല്ല പാറയാണ്, അത്ര കഷ്ടപ്പെട്ടിട്ട് നമ്മൾ പോകുന്നതാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഷർട്ടും മുണ്ടിട്ടിട്ട് വരുന്നത്. ഞങ്ങൾ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ മുതൽ വെയിലും മഴയും കൊണ്ടിട്ട് പോകുന്ന മുതലാളിമാരുണ്ട്. എത്രയോ ചിലവരുണ്ടാവും കുറച്ച് സാമ്പത്തികം, ഒരു നൂറിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ ഞങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ വലിയൊരു ഇത്. അപ്പോൾ കുറേ കാറെടുത്ത് ലോൺ ഇതെല്ലാം വരുമ്പോൾ സർക്കാരിന് വലിയൊരു നഷ്ടം വേറെയും വരുന്നുണ്ട്. ആയിരക്കണക്കിന് ഡീസലാണ് അടിക്കുന്നത്. ഓരോ പണയിലും എത്ര ഡീസൽ നിങ്ങൾക്കറിയാലോ. ടിൽ ജെ സി ബി, ടില്ലറ്, അതുപോലെ ആ കല്ല് കൊണ്ടുവന്ന വണ്ടി, ഇതെല്ലാം അടിക്കുമ്പോൾ നമുക്കറിയാം ഡീസലിന് ഇപ്പോൾ എത്ര ടാക്സ് കിട്ടുന്നുണ്ട്. ഒരു ലിറ്ററിന് നൂറ് രൂപയ്ക്ക് ഒരു മുപ്പത്തി രണ്ട് എത്ര മുപ്പത്തിരണ്ട് നാൽപ്പത്താറ് നിങ്ങൾക്ക് അറിയാമല്ലോ. ആ പൈസ സർക്കാരിന് പോകും. അതേപോലെ നമ്മൾ നോക്കണം ബാക്കിയെല്ലാ ടാക്സ്, പാർട്സ് വഴിയെല്ലാം ടാക്സ്, മദ്യഷാപ്പ് ഞങ്ങളില്ലെങ്കിൽ മദ്യഷാപ്പിലും ആൾക്കാരുണ്ടായില്ല, അത് ഉറപ്പുണ്ട് ഞങ്ങൾക്ക്. ആ മദ്യ ഷാപ്പിൽ ടാക്സ് ഇതെല്ലാം ഒഴിയുമ്പോൾ സർക്കാരിന് നല്ലൊരു നഷ്ടം വരും. ഇതെല്ലാം ഞങ്ങൾ കരുതിക്കൂട്ടിയാക്കുന്നത് ഞങ്ങളെ ജീവിക്കാൻ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കണ്ണ് തുറക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് സമരം. വേറെ ഒരു ആർക്കും എതിരല്ല, ഞങ്ങൾക്കിത് മുറിച്ചു കൊണ്ടുപോകാൻ. അതേപോലെ കാസർഗോഡ് ജില്ലയിൽ വലിയ പ്രശ്നം വരുന്നുണ്ട്, എൽ എ ഭൂമിയുടെ പ്രശ്നം വരുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും തൊണ്ണൂറ്റഞ്ച് ശതമാനം എൽ എ ഭൂമിയുള്ളത്. അതേ കണക്കിന് മലപ്പുറത്ത് ഒരു അഞ്ച് ശതമാനം, കണ്ണൂർ ഒരു മുപ്പത് ശതമാനം എൽ എ ഭൂമി. കാസർഗോഡുകാർക്ക് ഇന്ന് പെർമിറ്റ് എടുക്കേണ്ട സാഹചര്യം, വില കുറച്ചാലും എടുക്കേണ്ട സാഹചര്യമില്ല. നമ്മൾ കണക്കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈടെയില്ല തൊണ്ണൂറ്റഞ്ച് ശതമാനം പണി പണകളും എൽ എ ഭൂമിയാണ്. അപ്പോൾ ആ എൽ എ ഭൂമിയിൽ പണിയെടുക്കാൻ കഴിയാത്ത രീതി. അപ്പോൾ ഞങ്ങൾ കുറച്ച് കള്ളന്മാരായിട്ട് പണിയെടുക്കുന്നുണ്ട്. നിങ്ങളോട് ഓപ്പണിൽ പറയാമെന്ന് പറഞ്ഞാൽ നമുക്ക് സർക്കാരിലേക്ക് പൈസ കൊടുക്കാം. അത് ഈ ഭീമമായ ഫൈനില്ലാതെ നമുക്ക് മുൻകാലത്തുണ്ടായ ഫൈനൊന്നും നമുക്ക് പ്രശ്നമല്ല. ഒരു പണം അടക്കുമ്പോൾ ഇരുപത്തിനാല് സെൻറ്റ് എടുക്കുമ്പോൾ രണ്ടേകാൽ ലക്ഷം റുപ്യ ഞങ്ങൾ കിട്ടിക്കൊടുക്കും. അത് കെട്ടാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതൊന്നും നടക്കില്ല. അപ്പോൾ എൽ എ ഭൂമിയുടെ പ്രശ്നം കുറേ നിങ്ങൾക്കെല്ലാം അറിയാം. ഈ ബിൽഡിംഗ് ഒന്നും ഇപ്പോൾ എവിടെയും പാസ്സില്ലാത്ത ഒരു രീതി ഉണ്ടാകും, പെർമിഷൻ കൊടുക്കുന്നില്ല പഞ്ചായത്തിന്. അതിപ്പോൾ ഞങ്ങൾക്ക് അധികം അതിൻ്റെ പുറകെ പോയി.
അങ്ങനെ ഇൻഡസ്ട്രിയിൽ പോയി ധനകാര്യം ഈ റവന്യൂ മന്ത്രിയെ കണ്ടുകൊണ്ട് വളരെയധികം പ്രയാസത്തോടെ അയാളോട് പറഞ്ഞു അത് ചെയ്യാമെന്ന് പറഞ്ഞു. ഗവർണർ ഒപ്പിട്ടില്ല എന്നൊരു പ്രശ്നമുണ്ടായി. ഇപ്പോൾ ഗവർണർ ഒപ്പിട്ടതിന് ശേഷം ഞങ്ങൾക്ക് അതും അനുമതിയൊന്നുമില്ല. അത് പറഞ്ഞാൽ നമുക്കറിയില്ല, ഒരു വകുപ്പ് നിയമം മാറ്റുമ്പോൾ അതിലേക്കുണ്ടാകുന്ന പഠനങ്ങൾ എന്നും നടത്തിക്കൊണ്ടേ നമുക്ക് അനുമതി തരാൻ കഴിയും കാസർഗോഡ് ജില്ല. അപ്പോൾ കാസർഗോഡ് ജില്ല എപ്പോഴും ദുഃഖത്തിലാണ് പോകുന്നത്, മല ബാക്കിയെല്ലാ ജില്ലയിലേക്കാൾ പ്രയാസം. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ ഒരു പതിമൂന്നോളം പെർമിറ്റ് എടുത്തിട്ടുണ്ട്. പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈസി എല്ലാവർക്കും അറിയാം, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് പത്ത് എഴുപതിനായിരം റുപ്യ ചിലവാക്കി പതിമൂന്ന് കൂട്ടർ എടുത്തിട്ടുണ്ട്. അവർക്ക് പെർമിറ്റ് എടുക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ഇതിലൊരു ബാങ്ക് ഗ്യാരണ്ടി രണ്ട് ലക്ഷം റുപ്യയാക്കി. ആ നിയമത്തിൽ ബാങ്ക് ബാങ്ക് ഗ്യാരണ്ടി രണ്ട് ലക്ഷം റുപ്യ. ഈ പൈസ ഇതെല്ലാം കൂട്ടിക്കൊണ്ട് പെർമിറ്റ് എടുക്കാൻ ആർക്കും കഴിയില്ല. ഒരു രൂപ പോലും കയ്യിൽ വരില്ല. കടം വാങ്ങിയിട്ട് ആ പണം നടത്തിയിട്ട് ആർക്കും ഉപയോഗമില്ല. അപ്പോൾ ഇവരെല്ലാം നമ്മൾ വിചാരിക്കും നമ്മളെ പണി നമ്മളെ മുതലാളിമാർ ഇപ്പോൾ വലിയ മുതലാളിമാർ എന്ന് പറയുമ്പോൾ എല്ലാ വണ്ടിക്കും നിങ്ങൾ നോക്കിക്കോ, ഈ റോട്ടിൽ ഓടുന്ന എല്ലാ വണ്ടിയും നമ്പർ അടിക്കുമ്പോൾ ലോണില്ലാത്ത വണ്ടികൾ ഉണ്ടായില്ല. അപൂർവം ഉണ്ടാകും, പഴയ വണ്ടികൾ കുറച്ചുണ്ടാകും. പുതിയ വണ്ടിക്കെല്ലാം ലക്ഷക്കണക്കിന് റുപ്യാണ് ലോണല്ലേ. അപ്പോൾ ഇതെല്ലാം കെട്ടുമ്പോൾ അല്ല ആത്മഹത്യയിലേക്ക് പോകേണ്ട സ്ഥിതി എത്തി. ഇനി പിന്നെ ഇതിനപ്പുറം ഇനി നമുക്ക് താലോട്ട് നോക്കാതെ താലോട്ടൊന്നും നോക്കാൻ കഴിയില്ല. നെല്ലിച്ചപ്പല വരെ പല വരെ ഞങ്ങൾ സഹിച്ചു നിന്നു. എന്നാലും ഒരു സമരത്തൊന്നും വേണ്ട, നമ്മളെ തൊഴിലാളിക്ക് പണി പോകണമെന്നില്ല. അപ്പോൾ ഇത്രയും കഷ്ടപ്പാട് ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ ഇതിൽ ദയവായി നിങ്ങളും ഇതിലേക്കൊരു പങ്കാളിയായി ഞങ്ങൾക്കൊരു അമ്പത് ശതമാനം സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരു വിജയം ഉണ്ടാകും. ഈ സമരം നടത്തുമ്പോൾ തന്നെ അതിലേക്ക് നിങ്ങൾ മാധ്യമങ്ങൾ ഇരുന്ന പോലെ നമ്മളെ വിഷമങ്ങളും അറിയിച്ചു കൊണ്ട് എഴുതണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ
കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാവരും ലൈസൻസ് എടുത്ത ജില്ല, ഏറ്റവും കൂടുതൽ ജില്ലയായിരുന്നു ലൈസൻസ് എടുത്ത ജില്ലയായിരുന്നു കാസർഗോഡ് ജില്ല. ഇപ്പം നിലവിൽ പട്ടയഭൂമിയുടെ പേര് പറഞ്ഞ് ലൈസൻസ് നിഷേധിക്കുകയാണ്. ഈ നാനൂറോളം കോരകൾ അപേക്ഷ നൽകുമ്പോൾ അവർക്ക് പട്ടയഭൂമിയാണെന്ന് പറഞ്ഞ് ലൈസൻസ് നിരസി നിരസിക്കുകയും വെറും പതിമൂന്ന് പേർക്ക് ഇ സി പാസ്സാകുകയും ചെയ്തിട്ടുണ്ട്. ഇ സി അതായത് എൻവയോൺമെന്റ് ക്ലിയറൻസ് കിട്ടണമെങ്കിൽ ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ട ഗതികേടാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ആരെങ്കിലും ഒരു സുതാര്യമായി ലൈസൻസ് എടുക്കണമെങ്കിൽ ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ട സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. മറ്റുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം പണകൾക്കും ലൈസൻസ് അനുവദിക്കുന്നില്ല. അനുവദിക്കാത്തതിൻ്റെ കാരണത്തിൽ ഇവർ പണകൾ ചെന്ന് അളക്കുകയും അത് കൂട്ടിയും ഗുണിച്ചുമൊക്കെ പത്തും പതിനഞ്ചും ലക്ഷവും അതുപോലെ അതിൽ കൂടുതലും ഫൈൻ ഈടാക്കാൻ വേണ്ടി അടക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അഥവാ അടക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവരെ സ്ഥലം റവന്യൂ റിക്കവറി ആർ ആറിൽ ഇടാൻ വേണ്ടി പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു സാധാരണക്കാരന് കിട്ടുന്നത് വെച്ചാൽ ഒരു പണയിൽ നിന്ന് കിട്ടുന്നേക്കാളും കൂടുതലാണ് അതിന് ഫൈൻ ഇനമായിട്ട് ഫൈൻ ഇനമായിട്ട് സർക്കാർ അടക്കാൻ പറയുന്നുള്ളത്. റവന്യൂ വരുമാനം ഉണ്ടാക്കാൻ ഞങ്ങളെ തന്നെ നിയോഗിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഖേദകരം. മാത്രമല്ല, ഈ ചട്ടം ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ ബൾക്ക് ഡെൻസിറ്റി, അതായത് ചെങ്കല്ലും കരിങ്കല്ലും ഒരേ തൂക്കമല്ല എന്നത് നമുക്ക് ഓരോരുത്തർക്കും സാധാരണക്കാരെ അറിയാവുന്നതാണ്. ഇതുപോലും അറിയാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കിയ നിയമനിർമ്മാണം സർക്കാർ അതേപടി അനുസരിക്കുന്നു എന്ന് പറയുമ്പോൾ തികച്ചും അക്ഷരാർത്ഥത്തിൽ ജ്ഞാനമില്ലാത്തതിൻ്റെ കുറവാണ് ഭരണകൂടത്തിൽ തന്നെ കാണാൻ പറ്റുന്നത്. അത് രണ്ടും രണ്ടായി കാണാനുള്ള ഒരു മനസ്ഥിതി അവർക്കില്ല എന്നുള്ളത് മാത്രമല്ല, ഞങ്ങളത് ബ്ലാസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളെ ചെങ്കൽപ്പണ എന്നത് ഏകദേശം ഭാഗം നിങ്ങൾക്കറിയാം കൃഷിയോഗ്യമാക്കാൻ പറ്റുന്നതാണ്. ഭൂരിഭാഗം ഞങ്ങൾ കൃഷിയോഗ്യം തെങ്ങ് കഴുങ്ങൊക്കെ നട്ട് കൃഷിയോഗ്യമാക്കാറുണ്ട്. അതൊക്കെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട സർക്കാർ തന്നെ നിരന്തരം ഇങ്ങനെ ദ്രോഹിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഇനി നിലനിൽപ്പില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ പറയുന്നത് പോലെ ഇരുപത്തിരണ്ടാം തീയതി കളക്ട്രേറ്റ് മാർച്ചും അതുപോലെ തന്നെ മുപ്പതാം തീയതി മുതൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ആഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ ചെങ്കൽ മേഖല പൂർണ്ണമായും നിർത്തി ഞങ്ങൾ സമരത്തിന് സജ്ജരായിരിക്കുന്നതും കൂടി അറിയിച്ചോളൂ.
ഇതിപ്പം ഈ നിലവിലുള്ള
അതായത് സർക്കാർ ഞങ്ങളായിട്ടൊരു കമ്മിറ്റി തന്നെ ഉണ്ട് പഠിക്കാൻ വേണ്ടി. ആ പഠിക്കുന്നതിൽ ഞങ്ങൾ
അതിപ്പോ ഈ പറഞ്ഞല്ലേ ജിയോളജി ഡയറക്ടർമാർ, ജില്ലാ ജിയോളജിസ്റ്റുമാർ, സംഘടനയിൽ രണ്ടുപേര്.
ആ
ആ കമ്മിറ്റി റിപ്പോർട്ട് ഒരു വർഷം മുമ്പ് സമർപ്പിച്ചു.
യോഗം നടന്നു, സർക്കാരുമായിട്ട് ഞങ്ങൾ നടന്നു, സർക്കാരിൻ്റെ ആൾക്കാർ കമ്മിറ്റി സർക്കാരിലേക്ക്
ആ ആ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കണം.
ആ കമ്മിറ്റി നടപ്പാക്കണം,
അയച്ചു.
നടപ്പാ
കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണം.
ആ
ആ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ പറയുന്ന റോയൽറ്റി കുറക്കുക,
ഇതുവരെ നടപ്പാ
ആ ബാങ്ക് ഗ്യാരണ്ടി വർക്കുക.
ഈ പറയുന്ന പിഴ കുറക്കുക, ഇങ്ങനെയുള്ള സാധനം.
അതൊക്കെ എഴുതിയിട്ടുണ്ട്.
ഈ പറയുന്ന പിന്നെ എന്താ ചെങ്കൽ കരിങ്കല്ല് തൂക്കമുണ്ടല്ലോ, എന്താ
ആ
ആ
പറയുന്നത്,
അത്
ബൾക്കി
അത് അത്
അത്
ബൾക്കി ഡെൻസ്
റോയൽറ്റിക്കല്ലേ?
ഒഴിവാക്കണം, ഒഴിവാക്കണം.
ബൾക്കി ഡെൻസ്
അതേപോലെയാണ് കരിങ്കല്ലും.
ഡെൻസിറ്റി
ആ ലെൻസിറ്റി
ആ ടെൻഷൻ.
അത് റോയൽറ്റിക്കല്ലേ, റോയൽറ്റിക്കല്ലേ അത് ബാധകമാകുന്നത്?
അതെന്തുകൊണ്ട് പറഞ്ഞാൽ ആ റോയൽറ്റി
അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, നിങ്ങളിപ്പം ഈ പറഞ്ഞ എല്ലാ ഭൂമി പട്ടയ ഭൂമിയുടെ ഒരു അങ്ങനെ എടുക്കാത്ത
അസൈൻമെന്റ് അല്ല, ജന്മാധാരമുള്ള ഭൂമി ആയിരിക്കണമെന്നില്ല. അവർക്കും പണ്ട് പണ്ട് പതിച്ചു കൊടുത്ത പതിച്ചു കൊടുത്ത ഭൂമി അവരെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, അതല്ല അവൻ പറയുന്നത്, വേറെ വേറെ കഥ പറയുന്നത് വേറെ.
അല്ല, പതിച്ചു കൊടുക്കുക മറ്റൊരാളെന്ന് വാങ്ങിയ ഭൂമി, ഇപ്പൊ എനിക്കൊരു വാങ്ങിയൊരു ഭൂമി എൻ്റെ കയ്യിലുള്ള ഞാൻ ചെങ്കൽപ്പണക്ക് വേണ്ടി തരുന്നു, അത് തരുന്നാൽ നിങ്ങൾ അതിന്റെ പെർമി അതിന്റെ പെർമിറ്റ് എടുക്കാൻ തടസ്സമില്ലല്ലോ.
അത് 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 പട്ടാ ലാൻഡാണെങ്കിൽ അത് എല്ലാ ഭൂമി തന്നെ.
എല്ലാ ഭൂമിക്കാണല്ലോ തടസ്സം.
അത് ഈ എല്ലാ ഭൂമിയിൽ പതിച്ചിട്ട് ഭൂമി നിങ്ങളെ എനിക്ക് വിറ്റാലും അത് എടുക്കാൻ കഴിയില്ല.
ആ ഇപ്പോ
എല്ലാ പതിച്ചു കിട്ടിയ ഭൂമി ഓക്കെ, അല്ലാതെ ഞാൻ
ആ അല്ലാത്ത സ്ഥലങ്ങളില്ല.
മറ്റുള്ള സ്ഥലം ഇല്ലല്ലോ.
പതിച്ചിട്ട ഭൂമി തന്നെ
നിങ്ങളിപ്പോ
പതിമൂന്ന്
പതിച്ചിട്ട ഭൂമി തന്നെ കച്ചവടം നടത്തിയാലും
ഒരു സർവേ നടത്തുകയാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ പോയി ഒരു സർവേ നടത്തുകയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ജന്മ പട്ടയഭൂമിയാണ്, അഞ്ച് ശതമാനം മാത്രമേ ജന്മഭൂമിയുള്ളൂ.
അല്ല നിൽക്കട്ടെ നിൽക്കട്ടെ. അതില് അതിലാണ് ഇപ്പൊ പറമ്പിൽ അതിലാണ് പതിമൂന്ന് ആൾക്കാർക്ക്
അതിൽ കല്ല് കിട്ടാനൊന്നുമില്ല.
ജന്മം എന്ന് പറയുന്ന സാധനം റവന്യൂ ഇല്ല എന്നാണ് പറയുന്നത്.
ഉണ്ട് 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 ഉണ്ട്.
ജന്മം എന്ന് പറയുന്ന സങ്കല്പം റവന്യൂ ഇല്ല എന്നാണ് പറയുന്നത്.
ജന്മഭൂമി പറഞ്ഞാൽ നമ്മളെ പാരമ്പര്യം കോടക്കാർക്ക് പാരമ്പര്യം തറവാട് ജന്മിത്വത്തിൽ വരുന്നത് അളന്നു കൊടുക്കുമ്പോൾ ആ അതുണ്ട്.
ഇവിടെ ബ്രാഹ്മ ഇവിടെ ബ്രാഹ്മൺ ഫാമിലിക്കെല്ലാം ജന്മാധാരമുള്ള ഭൂമി
അതിലിപ്പോൾ ഞങ്ങൾ അതല്ലേ പതിമൂന്ന് ഇ സിയുടെ കിട്ടിയത്.
കേരളത്തിൽ കേരളത്തിൽ ജന്മം എന്ന് പറയുന്നത് നാല് രാജകുടുംബങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല. ഇതറിഞ്ഞാൽ ഈ സ ഞാൻ പറയാം, അതിനെ എല്ലാം പറയാം.
ദേവസ്വം ഭൂമിയിൽ
അറുപത്തേഴ് ഇ എം മന്ത്രിസഭയിൽ നിന്ന് രൂപീകരിച്ച് നാലക്കറ പതിച്ചു കൊടുക്കുന്നില്ലേ, ആ ഭൂമിയിലാണ് എല്ലാവരും പതിച്ചിട്ടില്ല പാറകളെടുത്ത് കൃഷി ആവശ്യത്തിന്, വീട് ആവശ്യത്തിന്. മറ്റ് ജമ്മ പറഞ്ഞ ഓരോ കുടി പണ്ടത്തെ ജമ്മ രാജാക്കന്മാരെ അയച്ചു കൊടുത്ത് ഓരോ ഏരിയ. ഈ ഭാഗത്ത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഷെട്ടികൾക്ക്, ഞങ്ങളെ ഭാഗത്ത് കോടോക്കാർക്ക്, അവരെയാണ് ജന്മം എന്ന് പറയുന്നത്.
ജന്മി പഴയ ജന്മിമാരുടെ കയ്യിലുണ്ടായ സ്ഥലമാണ് ജന്മാധാരമുള്ളത്.
ഒരു രാജകുടുംബത്തിൽ കൊടുക്കുന്നതാണെങ്കിൽ ഈ ഭാഗത്തെല്ലാം നമ്മൾ വടക്കേ ഇന്ത്യ, വടക്കേ കേരളത്തിലെല്ലാം ഇത് ശൂത്രന്മാരാണ് നമ്മൾ പറയലേ അല്ലേ, ഷെട്ടി ഷെട്ടികൾ. അപ്പോൾ അവർക്ക് ഞങ്ങളെ പ്രദേശത്ത് നമ്മൾ ഈ കാസർഗോഡെല്ലാം ജന്മം പറഞ്ഞ കോടോക്കാരാണ്. അങ്ങനെ ഓരോ പ്രദേശത്തുണ്ട്.
ഇതിപ്പം നിങ്ങൾ ഈ സമരം ഇരുപത്തിരണ്ട് കളക്ടറേറ്റിൽ തീരുമാനമായില്ലെങ്കിലാണോ മുപ്പതിന്?
മുപ്പതിന് സെക്രട്ടേറിയറ്റ്
ആയില്ലെങ്കിൽ മുപ്പതിന്
അതിൽ തീരുമാനമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം.
അനിശ്ചിതകാല ആഗസ്റ്റ് അഞ്ചാം തീയതി.
നാനൂറോളം ക്വാറികൾ.
ടോപ്പിലിട്ട് അത് ചോദിച്ചാൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടിട്ടൊന്നും ഞങ്ങളറിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളതിൽ മാമൂല് കൊടുക്കണ്ടെന്ന് ഞങ്ങളെ സംഘടന പറഞ്ഞു. ഒരു സ്ഥലത്തും മാമൂല് കൊടുത്തിട്ട് ആരും മുറിക്കണ്ട. ഉണ്ടാവും മാമൂല്. ഉദ്യോഗസ്ഥന്മാർ നമുക്ക് അങ്ങനെ ഇതാക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ
അല്ല, Kasaragod കളക്ടറേറ്റിലെ ഒരു ഡെപ്യൂട്ടി കളക്ടറെ പോലും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ, അത് അറിഞ്ഞു ഞങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ സംഘടനാ മുഖാന്തരം സംഘടനാ മുഖാന്തരം ഇതിൻ്റെ ഹെഡ് ഉണ്ടാകുന്ന വില്ലേജ് ഓഫീസാണ്.
അത് പിന്നെ എല്ലാ ഫീൽഡിലും നടക്കുന്നില്ല. ഇത് ഈ ഫീൽഡിൽ മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും.
ആടുന്ന് മുതൽ ഒരാൾക്കും കാശ് കൊടുക്കണം. അതുകൊണ്ടല്ലേ എല്ലാവരും ഇപ്പോൾ അടക്കുന്നത്. വില്ലേജ് ഓഫീസറല്ലേ അധികം വന്ന് നടക്കുന്നില്ല.
ഈ ഈ ജിയോളജി വകുപ്പ് നിങ്ങളുടെ അപേക്ഷ
അതാണ് അവരെ പറയില്ല ഞങ്ങൾ.
അല്ലല്ല, അങ്ങനല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അപേക്ഷ
ആ നിരസിക്കുന്ന ഇത് എല്ലാ ഭൂമി എന്ന പതിച്ച് കിട്ടിയതിന് അഫ്രൈറ്റ് കിട്ടുന്നില്ല നമുക്ക്. ആ സ്ഥലത്തിന് ഒരു കടലാസ് വേണം, നോ അസൈൻമെൻറ്റ് എന്നിട്ട് ആ പേപ്പർ കിട്ടുന്നില്ല.
നോൺ അസൈൻമെന്റ് കിട്ടുന്നില്ല.
നോ അസൈൻമെൻറ്റ് മുമ്പേ കിട്ടി. മുമ്പേ പറഞ്ഞാൽ നമ്മളെ ഇതിനു മുമ്പത്തെ കളക്ടർ ഉണ്ടായില്ല ജീവൻ ബാബു. ആ സമയത്ത് നമുക്ക് തന്ന കൃഷി ഓഫീസിൽ നിന്ന് തന്നെ അപ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്ന നമ്മ ഒരു മുദ്ര പേപ്പറിൽ അഞ്ഞൂറ് പേർ. അങ്ങനെ കൃഷി ഓഫീസിൽ തന്നെ മണ്ണ് നിർത്തിയിട്ട് നമുക്ക് കാണിക്കണം. പിന്നെ അത് അത് ഇപ്പോൾ ആ നിയമം ഇല്ല അറിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മളെല്ലാം സംസ്ഥാനം മൊത്തത്തിൽ അങ്ങനെ വന്നത്.
ഇത് നിങ്ങളെ സ്റ്റേറ്റ് വൈഡ് നിങ്ങൾ എത്ര തൊഴിലാളികളുണ്ടോ?
തൊഴിലാളികൾ ഞങ്ങൾക്ക് ഒരു ഒരു ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ടാവും.
അല്ല, സ്റ്റേറ്റ്
പത്തായിരം സ്റ്റേറ്റില്ല.
അല്ല, ഇതൊരു നാലഞ്ച് ജില്ലയിൽ മാത്രമേ ഉള്ളൂ.
സ്റ്റേറ്റിൽ പറയുമ്പോൾ ഒരു ഒരു പത്ത് അമ്പത് അമ്പത് അമ്പതിനായിരത്തിന് മുകളിൽ തൊഴിലാളി ഉണ്ടാവും.
അമ്പതിനായിരത്തി തൊഴിലാളികൾ,
അതിൻ്റെ ഉപരിയായിട്ട് ഇതിനോട് പണിയെടുക്കുന്ന ലക്ഷാലക്ഷങ്ങളുണ്ടാവും.
അതായത് കെട്ടുതൊഴിലാളി, തേപ്പ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ
പറഞ്ഞത് കെട്ട് തൊഴിലാളികൾ
അതെ അതെ, അനുബന്ധമായിട്ട്
മാത്രമേ നമുക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ട്.
അനുബന്ധം. ഇപ്പം നമ്മൾ പറഞ്ഞാൽ ഇത് സമരം നയിക്കാൻ ഒരു തട്ടുകട നിങ്ങൾ വേണം, ഹൈവേ എവിടെയെങ്കിലും പോയി ഒരു തട്ടുകടയിൽ ഒരു കുട്ടി കുഞ്ഞി ഉണ്ടായില്ല, കച്ചവടം നിർത്തും. ഞങ്ങൾ അന്ന് മൂന്ന് ദിവസം നിർത്തുമ്പോൾ എല്ലാവരും നിർത്തി.
സർക്കാരിന്റെ നിർമ്മാണം വരെ നടക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ആ സർക്കാരിൻ്റെ ഇതെല്ലാം നിർത്തും. പിന്നെ നമുക്ക് സർക്കാരിന് നല്ല ക്ഷീണം വരും. എന്നിട്ട് കോടിക്കണക്കിന് റുപ്യ നമുക്ക് നഷ്ടം വരും ടാക്സിൽ തന്നെ.
അശാസ്ത്രീയമായ റോയൽറ്റി നിങ്ങൾ നോക്കിയാൽ എഴുപത്തയ്യായിരം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷത്തിൽ കൂടുതലാക്കുക.
ഞാൻ റോയൽറ്റി നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് പ്രസ് മീറ്റിൽ നമ്മൾ പറഞ്ഞു.
അതെ.